ചോദ്യം നമ്പർ 94, ശ്രീ പി.എസ്. സുപാൽ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി. ആൻസർ ടേബിൾ ചെയ്താൽ ചോദിക്കുക.
സാറേ, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഫലമായും പതിവായിട്ടുണ്ടാകുന്ന തീവ്രമായ മഴ മൂലവും Kerala ത്തിലെ വിവിധ റോഡുകൾ തകരുന്നതിനുള്ള കാരണങ്ങൾ കണ്ടെത്തുന്നതിനും അതിനുള്ള പ്രതിവിധികൾ നിർദ്ദേശിക്കുന്നതിനുമായി PWDക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന Kerala ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഗവേഷണങ്ങൾ നടന്നു വരുന്നു. കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ ദോഷവശങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഈട് നിൽക്കുന്ന രീതിയിലുള്ള റോഡുകൾ നിർമ്മിക്കുന്നതിൽ PWD ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ബി, കാലാവസ്ഥക്ക് അനുയോജ്യമായ റോഡ് രൂപകൽപ്പന അത്യന്താപേക്ഷിതമാണ്. ഇതിനായി KHRI ഗവേഷണങ്ങൾ നടത്തുന്നുണ്ട്. അത് ഞാൻ മേശപ്പുറത്ത് വെക്കാം.
Yes. Shri P.S. Supal, പെട്ടെന്ന്.
സാർ, ഈ Kerala ത്തിൻ്റെ കാലാവസ്ഥ അനുസരിച്ച് ഏതാണ്ട് 6 മാസത്തോളം മഴക്കാലമാണ്. സാർ, ഈ മഴക്കാലത്ത് റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് നിലയ്ക്കുന്ന മട്ടാണ്. അത് നമ്മുടെ സമയബന്ധിതമായി റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് തടസ്സമായി വരികയാണ്. സാർ, അത് ഒഴിവാക്കാൻ വേണ്ടി ഈ മഴക്കാലത്തും റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ഉതകുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യ ഉണ്ടോ? അത് ഉണ്ടെങ്കിൽ അത് പ്രാവർത്തികമാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
സർ, നിലവിൽ അതിന് പ്രയാസമാണ്.
യെസ് മിനിസ്റ്റർ.
നമ്മൾ അതിൻ്റെ പരിശോധനകൾ നടത്തി ഇതിനകത്ത് വളരെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. പരിശോധനകൾ നടത്തി വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ നമുക്ക് മറ്റ് AS, TS അതുപോലുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുകയും പ്രവൃത്തി പരമാവധി മറ്റ് സമയത്ത് മാറ്റാൻ ഇപ്പോൾ ഒരു വർക്കിംഗ് കലണ്ടർ എന്നുള്ള നിലയിൽ നേരത്തെ രൂപം കൊടുത്തു. അത് നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. മറ്റ് സാധ്യതകൾ പൊതുവെ പരിശോധിക്കുന്നുണ്ട്. ഞാൻ മേശപ്പുറത്ത് വെച്ചതിൽ വളരെ വിശദമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
യെസ്. ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു.